ഭരണം പിടിക്കാൻ പാലാ നഗരസഭയിൽ കോൺഗ്രസ് ഏകപക്ഷീയമായി കീഴടങ്ങിയതിൽ കോൺഗ്രസ് കൗൺസിലർമാർക്ക് അസംതൃപ്തി. ഒരു കുടുംബത്തിനും വിമതയ്ക്കും മുന്നിൽ പാർട്ടി കീഴടങ്ങിയെന്ന വിമർശനം. ഇതിനിടയിൽ പാലാ നഗരസഭാ ചെയർപേഴ്സണായി ദിയ പുളിക്കക്കണ്ടത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തു.
പാലാ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ദിയ ബിനു പുളിക്കക്കണ്ടം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പാലാ നഗരസഭയുടെ 22-ാമത് ചെയർപേഴ്സണായി ദിയ പുളിക്കക്കണ്ടത്തെ തെരഞ്ഞെടുത്തു. 26 അംഗങ്ങളിൽ 14 പേരുടെ പിന്തുണ ദിയയ്ക്ക് ലഭിച്ചു. LDF ചെയർപേഴ്സണായി മത്സരിച്ച ബെറ്റി ഷാജി 12 വോട്ടുകൾ നേടി. അതേസമയം പുളിക്കക്കണ്ടം ഫാമിലിയുടെ വിലപേശലിന് മുന്നിൽ കോൺഗ്രസ് പാർട്ടി അടിയറവ് പറഞ്ഞെന്ന വികാരമാണ് കോൺഗ്രസ് കൗൺസിലർമാർക്കുള്ളത്. ചെയർപേഴ്സൺ പദവി പുളിക്കക്കണ്ടം ഫാമിലിക്ക് നൽകിയപ്പോൾ വൈസ് ചെയർമാൻ പദവി വിമതയായി വിജയിച്ച മായ രാഹുലിന് നൽകി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിനെ പരാജയപ്പെടുത്തിയാണ് മായ വിജയിച്ചത്. കടുത്ത അതൃപ്തിയുള്ളപ്പോഴും പാർട്ടി വിപ്പ് പരിഗണിച്ചാണ് കോൺഗ്രസ് കൗൺസിലർമാർ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ അനുകൂല നിലപാട് സ്വീകരിച്ചത്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.